വേദനയ്ക്ക് 48 മണിക്കൂറിൽ ആശ്വാസം കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ പൈസ തിരിച്ചു കൊടുക്കും. അതാണ് മണി ബാക്ക് ഗ്യാരണ്ടി.
കൺസൾട്ടിംഗ് ഫീസ് ഇല്ലാത്ത ചികിത്സാ കേന്ദ്രം. രോഗത്തിന് വാങ്ങുന്ന മരുന്നുകൊണ്ട് ഫലമില്ലെങ്കിൽ മരുന്നിന് ഈടാക്കിയ പണം തിരികെ കൊടുക്കുന്ന ആശുപത്രി.
എന്റെ ടെൻഷനേ മാറിയത് ഇവിടെ വന്നിട്ടാ.
അള്ളാഹു.
എപ്പോഴും ടെൻഷനേ.
എന്തായാലും ഇവിടെ വന്ന് സന്തോഷമായില്ലേ?
ഇംഗ്ലീഷൊക്കെ കുറേ കാണിച്ചിട്ടുണ്ട്.
എന്നിട്ട് മാറിയില്ല?
എന്നിട്ട് മാറിയിട്ടില്ല.
ഇവിടെ വന്ന് എന്ത് ചികിത്സ ചെയ്തേ?
ഇവിടെ വന്ന ഫിസിയോതെറാപ്പിയും പിന്നെ തൈലം പരട്ടലും. ആദ്യത്തേനേക്കാളും ഭേദം തന്നെയാണ്.
ചുരുങ്ങിയ പ്രവർത്തന കാലയളവ് കൊണ്ട് ഒരുപാട് രോഗികളുടെ വിശ്വാസമാർജിച്ച സ്ഥാപനമാണ് ഇബ്നുസിന മെഡിറ്റേഷൻ സെന്റർ. CM Jamaluddin വൈദ്യൻ നയിക്കുന്ന ഇബ്നുസിന പ്രധാനമായും പാരമ്പര്യ മർമ്മ ചികിത്സയാണ് നൽകി പോരുന്നത്. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇവിടെ എന്തൊക്കെ ചികിത്സയാണ് നമ്മൾ ചെയ്യണേ?
ഏറ്റവും കൂടുതൽ നമ്മൾ വരുന്നത് ഇപ്പോൾ സ്ട്രോക്ക് പേഷ്യൻസ് ആണ്. അതുപോലെ തന്നെ നടുവേദന, കാൽമുട്ട് വേദന, മൈഗ്രെയിൻ തലവേദന, മാറാത്ത മൈഗ്രെയിൻ തലവേദന, അതെല്ലാം ഇവിടെ മാറ്റി കൊടുക്കുന്നുണ്ട്.
നമ്മളിത് ഏത് ചികിത്സാ രീതിയാണ് ഇവിടെ കൊടുക്കണേ?
ഇത് നമ്മൾ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് നാട്ടുവൈദ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മർമ്മ ചികിത്സയുടെ ഭാഗമാണ്. ഇത് അത്ഭുതം നടക്കാൻ പോകുന്ന തൈലമാണിത്. അത് അമിത വണ്ണം കൊണ്ട് പ്രയാസപ്പെടുന്ന ആർക്കും ഈ തൈലം പുറമേ തേച്ച് കുളിച്ചാൽ മതി. ശരീരം 21 ദിവസത്തിൽ അവരുടെ ശരീരത്തിന് തൂക്കത്തിൽ മാറ്റം വന്നില്ല എങ്കിൽ ഈ തൈലത്തിന് അവർ എത്ര രൂപ എനിക്ക് തന്നിട്ടുണ്ടോ ആ പൈസയും 10 രൂപ കൂടുതലും തിരിച്ചു കൊടുക്കും.
അതെങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രീയ?
ഗ്യാരണ്ടി,
ഉറപ്പാണ്,
ഗ്യാരണ്ടി. അതിനെ പറയും തൈലം മാറിയില്ല എന്ന് അവർക്ക് തോന്നിയാൽ ആ തൈലത്തിൻ്റെ പൈസയും 10 രൂപ കൂടുതലും കൊടുക്കും അവർക്ക് മണി ബാക്കായിട്ട്.
അതായത് ഈ തൈലം തേച്ച് കുളിച്ചതിന് ശേഷം
ഞാൻ പറയുന്ന പ്രകാരം കുളിക്കേണ്ട സമയമുണ്ട്, എല്ലാം പറയും. അത് പിന്നെയുള്ള കാശാണ്, പക്ഷെ അത് ഗ്യാരണ്ടിയാണ്. ഇതാണ് എൻ്റെ പ്രൊഡക്റ്റുകൾ എടുക്കുന്നത്. ഇത്രയും മണി ബാക്ക് ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നത്, ആളുകൾ കൊടുക്കുന്നത്. അതാണ് ആളുകൾ വരുന്നതിൻ്റെ കാരണം. ഇബ്നുസീന വേറിട്ട് കിടക്കുന്നത് നമ്മൾ മെഡിസിൻ ഇല്ല, ഒരു മരുന്നുമില്ലാതെയാണ് രോഗങ്ങൾ മാറ്റുന്നത്.
ഇവിടെ മരുന്നില്ല.
പുറമേ പറ്റുന്ന ലേപനങ്ങൾ മാത്രം. കേരളത്തിൽ തന്നെ അങ്ങനെ ഒരു ചികിത്സ കൊണ്ടുവന്ന ആദ്യത്തെ സ്ഥാപനം ഇബ്നുസിന തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം അതിനെ ഫോളോ ചെയ്ത് വന്ന ആളുകളേ ഉള്ളൂ. ഇപ്പോഴും നമ്മൾ ആ വിശ്വാസ്യത നിലനിൽക്കുന്നതാണ് ഈ ജനങ്ങളിവിടെ വരുന്നതിൻ്റെ കാരണം. ഹെയർ ഓയിലാണ് എൻ്റെ. ഇത് ശരിക്കും മൈഗ്രെയിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ഉറക്കക്കുറവിന് നല്ലതാണ്, തലയ്ക്ക് ഭാരം തോന്നുന്നവർക്ക് നല്ലതാണ്, തലനീരിറക്കത്തിന് നല്ലതാണ്, കഫക്കെട്ടിന് നല്ലതാണ്. അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ തൈലം ഉപയോഗിക്കാം. മുടി കൊഴിച്ചിൽ, താരൻ, അതിനെല്ലാം നല്ലതാണ് ഈ തൈലം. ഇത് ഞാൻ മാർക്കറ്റ് ചെയ്യുന്ന സാധനമാണത്. ഇത് ഗ്യാരണ്ടിയാണ് എൻ്റെ പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് ആ രോഗം മാറിയില്ലെന്ന് തോന്നില്ല, ആ സാധനത്തിന് പൈസ തിരികെ കൊടുക്കും. അതാണ് എൻ്റെ ഗ്യാരണ്ടി, അത്ര ഉറപ്പ്.
അത്ര ഉറപ്പാണ്.
ഇനി മറ്റൊന്നുകൂടെ ഞാൻ പറയാം. ഇതെൻ്റെ സ്റ്റോക്കിൻ്റെ തൈലമാണത്. ഈ സ്റ്റോക്ക് ഇതായി പക്ഷാഘാത രോഗികൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ കാണുന്ന ഇവിടെ വന്ന പക്ഷാഘാത രോഗികളുടെ രോഗം മാറാന്ന് ഈ തൈലത്തിലാണ്. ഈ പക്ഷാഘാത രോഗികൾക്ക് ഈ തൈലം ഞാൻ നൽകുന്നുണ്ട്. 400 രൂപയാണ് ഇതിൻ്റെ വില.
ഈ തൈലം ഉപയോഗിച്ച് അവർക്ക് ആശ്വാസം കിട്ടിയിരുന്നെങ്കിൽ അതിനെ പേയ്മെൻറ്റോട് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്.
കേരളത്തിനകത്തും പുറത്തും നിന്നുമായി ധാരാളം ആളുകളാണ് പക്ഷാഘാത ചികിത്സയ്ക്കായി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. സ്ട്രോക്ക് കൂടാതെ കാലങ്ങളായി അലട്ടുന്ന പലവിധ വേദനകൾക്കുള്ള പരിഹാരവും ഇവിടെയുണ്ട്. മലപ്പുറം തിരുനാവായിലും ആലുവയിലും സ്ഥാപനങ്ങളുള്ള ഇബ്നുസിനയുടെ പ്രധാന ചികിത്സാ കേന്ദ്രം മണ്ണാർക്കാട് പെരിന്തൽമണ്ണ റൂട്ടിൽ പാലോടാണ് സ്ഥിതി ചെയ്യുന്നത്. അകത്ത് കഴിക്കുന്ന മരുന്നുകളൊന്നും ഇവിടെ ഇല്ല. പാരമ്പര്യ ചികിത്സാ വിധികൾ പ്രകാരം തയ്യാറാക്കിയ ലേപനങ്ങൾ മാത്രമാണ് ഇവിടെ രോഗികൾക്ക് നൽകുന്നത്. വൈദ്യർ നിർദ്ദേശിക്കുന്ന രീതിയിൽ അതുപയോഗിച്ചാൽ രോഗം മാറുമെന്നാണ് ഇബ്നുസിന നൽകുന്ന ഉറപ്പ്. അങ്ങനെയല്ല എങ്കിൽ രോഗികൾക്ക് മരുന്നിനായി വാങ്ങിയ പണം തിരികെ നൽകുമെന്ന ഉറപ്പും ഇബ്നുസിന നൽകുന്നു.